നമസ്കാരം. മുൻ D G P T P Senkumar കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. എന്തുകൊണ്ട് മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ മിഷണറി പ്രവർത്തനം നടക്കുന്നില്ല, നടത്തുന്നില്ല, എന്തുകൊണ്ട് അവർ മതം മാറുന്നില്ല? വൈദികർ അങ്ങോട്ട് പോകാതെയല്ല, കന്യാസ്ത്രീകൾ അവിടെ പ്രവർത്തിക്കാതെയല്ല, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ അവരും പറയുന്നുണ്ട്, അത് പൊതുസമൂഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ പറയുന്ന കാര്യത്തെയും പ്രചരിപ്പിക്കുന്ന കാര്യത്തെയും ഒന്നും ഞാൻ എതിർക്കുന്നില്ല. അതൊക്കെ ഇവിടെ അതിനൊക്കെയുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോഴാണ് ടി പി സെൻകുമാർ ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചത്. അതേ ചോദ്യം മറ്റു ചില ആളുകളും ഉന്നയിക്കുന്നതിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഞാനൊരു മറുപടി പറഞ്ഞത്, ഒരു വീഡിയോ ചെയ്തത്. അയ്യൂബ് നബിയുടെ ചരിത്രം ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. വളരെ ചെറിയ ക്ലാസ്സുകളിൽ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് അയ്യൂബ് നബിയുടെ ചരിത്രം പഠിക്കാൻ അവസരമുണ്ടാകുന്നു. പരീക്ഷണത്തെ അതിജീവിച്ച ആ ചരിത്രം എന്താണ് എന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ പലസ്തീനിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ, വർത്തമാനകാലത്ത് അവർ അനുഭവിക്കുന്ന വിഷയങ്ങൾ, ഇസ്രായേലിനെ അംഗീകരിച്ചാൽ അവർക്കൊരു പ്രശ്നവുമില്ല, എന്നാൽ അതിനവർ തയ്യാറാകുന്നില്ല. അവർക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ഹമാസിനെ ഒറ്റുകൊടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. അത്തരത്തിലൊരു പണി അതൊരിക്കലും ഞങ്ങൾ ചെയ്യില്ല എന്ന് പ്രതിജ്ഞയെടുത്ത് സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്താൻ രക്തസാക്ഷിയാകാൻ തയ്യാറായി നിൽക്കുന്നവരിപ്പോഴും പട്ടിണി കൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നു, വെള്ളം കൊടുക്കാതെ ശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അവർ പോകുമ്പോഴും അവരവരുടെ പിറന്ന മണ്ണിനു വേണ്ടി അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു കാഴ്ച, അതും ഞാനിവിടെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ചില ആളുകൾ അയ്യൂബ് നബിയുടെ ചരിത്രം പറഞ്ഞപ്പോൾ, ഇസ്ലാമിന്റെ ചരിത്രം പറഞ്ഞപ്പോൾ അത് ബൈബിളിൽ നിന്ന് കോപ്പിയടിച്ചതാണ് എന്ന ആരോപണങ്ങളുമായി വീഡിയോ കടിയിൽ രംഗത്തെത്തുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ ശ്രദ്ധയിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ കണ്ട് തെറ്റിദ്ധരിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്ക് ചില കാര്യങ്ങൾ കൂടെ അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്ന് ഞാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. നിങ്ങളൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലഘട്ടം മുതൽക്കാണ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇസ്ലാം ഈ ലോകത്ത് വന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ ഉണ്ടായത് എന്നൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം എന്ന് പറയുന്നത് ആദം നബിയുടെ കാലത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ മുസ്ലിങ്ങൾ വിശ്വസിച്ചു പോരുന്നത്. ആദം നബി എന്ന് പറയുമ്പോൾ ആദ്യത്തെ മനുഷ്യനാണ്, അദ്ദേഹം ഒരു പ്രവാചകനാണ്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ എന്താണ് തൗഹീദ്, എന്താണ് വിശ്വസിക്കേണ്ടത്, എന്താണ് വിശ്വസിക്കേണ്ടാത്തത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു വിവരങ്ങൾ, അത്തരത്തിലുള്ള ഒരു പ്രബോധനം ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആദം നബി പറഞ്ഞത് ഏക ഇലാഹിനെ കുറിച്ചാണ്, ഏക ദൈവത്തെക്കുറിച്ചാണ്. ഇന്നും ഇസ്ലാം മത വിശ്വാസികൾ ഏക ദൈവത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്, അതിലാണ് വിശ്വസിക്കുന്നത്. അതിനുശേഷം വന്ന പ്രവാചകന്മാരും അതേ രീതിയിൽ തന്നെ പ്രബോധനം നടത്തി. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അതിൽ നിന്ന് ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ പ്രവാചകന്മാരും വന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി. എല്ലാ പ്രവാചകന്മാരും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതായത് ഏക ഇലാഹിനെ കുറിച്ച്, ഏക ദൈവത്തെക്കുറിച്ച് മാത്രമാണ് പഠിപ്പിച്ചത്. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞു ഇവിടെ ബൈബിളിൽ നിന്ന് കോപ്പിയടിച്ചു, അതുപോലെ മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്ന് കോപ്പിയടിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാല് ഗ്രന്ഥങ്ങളിൽ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നൂറ് ഏടുകളിൽ വിശ്വസിക്കുന്നുണ്ട്. നാല് ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ദാവൂദ് നബിക്ക്, ദാവൂദ് പ്രവാചകന് ഇറക്കി കൊടുത്ത ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിന്റെ പേര് സബൂർ എന്നാണ്. പിന്നീട് മൂസാ നബിക്ക് തൗറാത്ത് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഇറക്കി കൊടുത്തു. അതുപോലെ ഈസാ നബിക്ക്, ക്രൈസ്തവ വിശ്വാസികൾ യേശു ക്രിസ്തു എന്ന് പറയുന്ന ഈസാ നബിക്ക് ഇറക്കി കൊടുത്ത ഒരു ഗ്രന്ഥമാണ് ഇഞ്ചിൽ. ഏറ്റവും അവസാനം നാലാമത്തെ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അത് അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിക്ക് ഇറക്കി കൊടുത്ത ഒരു ഗ്രന്ഥമാണ്. അതിനു മുമ്പ് വന്ന പ്രവാചകന്മാർക്ക് നൂറ് ഏടുകൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്, മുൻഗാമികളായിട്ടുള്ള പ്രവാചകന്മാർക്ക്. ഈ ഇറക്കി കൊടുത്ത ഗ്രന്ഥങ്ങളിലൊക്കെ ഏക ദൈവത്തെക്കുറിച്ച് തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ആരാധനകളിൽ ആരാധനകളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഏക ദൈവത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസം തന്നെയാണ്. ഈ ഒരു ഗ്രന്ഥങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ഏകദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചു, ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നതിനു വേണ്ടി പഠിപ്പിച്ചു. മാത്രമല്ല, ഇവിടെ ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിക്കാൻ ഇസ്ലാം തയ്യാറായി. ഏറ്റവും അവസാനം അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി വന്നപ്പോഴും അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് നേരത്തെ ഇറക്കിയിട്ടുള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ച് അവർക്ക് അറിവുണ്ട്, അതിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വീണ്ടും പറഞ്ഞിട്ടുള്ളത്. ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ വന്ന ദൈവത്തിന്റെ പ്രവാചകന്മാരാണ്, അവരെ ഒന്നും തള്ളിപ്പറയാൻ ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾ തയ്യാറല്ല. അവർക്കൊക്കെ ഇറക്കി കൊടുത്ത ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ഏറ്റവും അവസാനം. ആ മാറ്റങ്ങൾ അംഗീകരിച്ച് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയാണ് എന്ന് അംഗീകരിച്ച് അതിൽ ഉറച്ചു വിശ്വസിച്ച് അത് നാവുകൊണ്ട് വ്യക്തമാക്കി പറയുന്ന ഏകദൈവം അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ് ഇസ്ലാം മത വിശ്വാസികൾ. ഇക്കാര്യമാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ പറയാനും നേരത്തെ വന്ന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ വീണ്ടും ആവർത്തിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതിലൊന്നും പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന് ഒരിക്കലും ഇവിടെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഏറ്റവും അവസാനം പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയതോടുകൂടി അതിനനുസരിച്ചാണ് ജീവിക്കേണ്ടത്, അതാണ് ജീവിതമാർഗം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇനി അന്ത്യനാളിൽ നിങ്ങളൊക്കെ കുരിശിലേറ്റി ഇവിടെ കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന യേശു ക്രിസ്തു, ഈസാ നബി അന്ത്യനാളിൽ വീണ്ടും അദ്ദേഹം ആകാശലോകത്തു നിന്നും ഇറങ്ങി വരും, യഥാർത്ഥ ശരീഅത്ത് വിധി തന്നെ നടപ്പിലാക്കും എന്നാണ് ഇസ്ലാം മത വിശ്വാസികൾ, അവരുടെ വിശ്വാസം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ കോപ്പിയടിച്ചു, കൊള്ളയടിച്ചു, അല്ലെങ്കിൽ തട്ടിപ്പറിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾക്ക് ഒരു അടിസ്ഥാനവുമില്ല. ബൈബിൾ എന്ന് പറയുന്ന ഗ്രന്ഥം ഞാൻ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ ഈസാ നബിക്ക് ഇറക്കിക്കൊടുത്ത ഇഞ്ചീൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്ന് മാറ്റം വരുത്തി പഴയ നിയമം പുതിയ നിയമം എന്നൊക്കെ പറഞ്ഞ് മാറ്റങ്ങൾ വരുത്തിയ ഒരു ഗ്രന്ഥമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ബൈബിൾ ഞാൻ വായിച്ചിട്ടില്ല, ആ ബൈബിളിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല. പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ അപൂർവം ചില കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ധാരണയുണ്ട്, മദ്രസയിൽ നിന്നും അതുപോലെ തന്നെ മറ്റുമൊക്കെ പഠിച്ച ചരിത്രങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ പിന്നീട് ചില പുസ്തകങ്ങൾ ചില ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചതിന്റെ ഭാഗമായി മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ്, അതുപോലെ അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും ഇവിടെ ആരും എവിടെ നിന്നും കോപ്പിയടിച്ചിട്ടില്ല, കൊള്ളയടിച്ചിട്ടില്ല. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അത് ചില ആളുകൾ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുന്നു എന്നൊക്കെയുള്ള ഒരു പഴമൊഴിയുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതാണ്. അത് ഇവിടെ ആളുകൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി സംസാരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.